നമസ്കാരം, ശ്രീജേഷാണ് FRIENDS ACADEMY. വയർമാൻ പെർമിറ്റ് പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. 2024-ല് പരീക്ഷ നടത്തും എന്ന നോട്ടിഫിക്കേഷനാണ് വന്നേക്കുന്നത്. അപ്പോൾ ലൈസൻസിങ് ബോർഡിൻ്റെ എല്ലാ കാര്യങ്ങളും ഓൺലൈനായിട്ടാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ കഴിഞ്ഞ വർഷം മുതൽ നമുക്ക് പരീക്ഷയ്ക്ക് അപേക്ഷ കൊടുക്കേണ്ടതും ഓൺലൈനായിട്ട് തന്നെയാണ്. ഓക്കെ, അപ്പോൾ നോട്ടിഫിക്കേഷൻ പ്രകാരം കൃത്യമായും വ്യക്തമായും കൊടുത്താൽ മാത്രമേ അപേക്ഷ സ്വീകരിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നോട്ടിഫിക്കേഷൻ പ്രകാരം പറഞ്ഞിട്ടുള്ളത് 22/7/2024 മുതൽ 24/8/2024 വരെയാണ് സൈറ്റ് ഓപ്പൺ ആയിട്ടുണ്ടാവുക. അതായത് നമുക്ക് പരീക്ഷ അപേക്ഷ കൊടുക്കേണ്ട ലിങ്ക് ഓപ്പൺ ആയിട്ടുണ്ടാവുക എന്നാണ് നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മളതിൻ്റെ ഓൺലൈൻ വർക്കുകളും അതേപോലെ തന്നെ തിയറി ക്ലാസ്സുകളും പ്രാക്ടിക്കൽ ക്ലാസ്സുകളും എല്ലാം ഒരൊറ്റ പാക്കേജിൽ ഉൾപ്പെടുത്തിയിട്ടാണ് ചെയ്യുന്നത്. നമ്മളെപ്പോഴും വീഡിയോസിൽ പറയാറുണ്ട്, നമുക്ക് എന്തെങ്കിലും എങ്ങനെങ്കിലും ചെയ്യാൻ താല്പര്യമില്ല. നമ്മുടെ രീതി, നമ്മുടെ അടുത്തേക്ക് ഒരാൾ വന്നു കഴിഞ്ഞാൽ അവരുടെ കാര്യം നടക്കണം, അതാണ് നമ്മുടെ രീതി. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തന്നെ നമ്മൾ ക്ലാസ്സുകൾ കൂടുതലും നിങ്ങളുടെ ജോലീനെ ബാധിക്കാത്ത രീതിയിലാണ് നമ്മൾ ക്ലാസ്സുകൾ അറേഞ്ച് ചെയ്യുന്നത്. അതേപോലെ തന്നെ ഓൺലൈനായിട്ട് അപേക്ഷ കൊടുക്കാൻ നിങ്ങൾ എവിടെയും പോവേണ്ടതില്ല. നിങ്ങൾ വീട്ടിൽ നിന്ന് തന്നെ ഫോട്ടോസ് എടുത്ത് നമുക്ക് അയച്ച് തന്നാൽ മതിയാവും. അതിനുള്ള എല്ലാ ക്രമീകരണങ്ങളും നമ്മൾ നടത്തിയിട്ടുണ്ട്. 22-ാം തീയതി മുതൽ തന്നെ ഓൺലൈൻ അപേക്ഷകൾ കൊടുത്തു തുടങ്ങാം എന്നാണ് നമ്മൾ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ കൂടെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരു 10/8/2024 മുൻപൊക്കെ ആയി നിങ്ങൾ 2023-ല് അപ്രൻറ്റീസ് വയർമാനായിട്ട് രജിസ്റ്റർ ചെയ്തവർക്ക് പരീക്ഷ എഴുതാൻ കഴിയും. അതിന് മുമ്പ് രജിസ്റ്റർ ചെയ്തവർക്കും, അതായത് അപ്രൻറ്റീസ് വയർമാനായിട്ട് ഒറ്റ തവണ രജിസ്റ്റർ ചെയ്താൽ മതി. ഒരു തവണ രജിസ്റ്റർ ചെയ്ത് ഒരു വർഷം തികഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈസൻസിങ് ബോർഡ് നടത്തുന്ന ഏത് വർഷത്തെ പരീക്ഷ വേണമെങ്കിലും എഴുതാം. അപ്പോൾ ഇതിന് മുന്നേ തൊട്ട് 2 വർഷം, അതായത് ഇപ്പോൾ നിലവിൽ 2024-ലെ പരീക്ഷയാണ് വരുന്നത്. 23-ലും 22-ലും പരീക്ഷ എഴുതി പരാജയപ്പെട്ടവരുണ്ടെങ്കിൽ അവർക്കും ഈ പരീക്ഷ എഴുതാം. പ്രത്യേകം ശ്രദ്ധിക്കുക, അവർക്ക് അപ്രൻറ്റീസ് രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യം വരില്ല. നിങ്ങൾ പരീക്ഷയ്ക്ക് ഹാജരായ ഹാൾ ടിക്കറ്റിൻ്റെ കോപ്പി സബ്മിറ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് പരീക്ഷ എഴുതാൻ കഴിയും. അതിന് മുന്നേ പരീക്ഷ എഴുതി തോറ്റവരുണ്ടെങ്കിൽ അവർക്ക് അപ്രൻറ്റീസ് രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഓൺലൈൻ ആയതുകൊണ്ട് തന്നെ കൃത്യമായും വ്യക്തമായും കൊടുത്തില്ലെങ്കിൽ പരീക്ഷയ്ക്ക് റിജക്ഷൻ വരാൻ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ അപേക്ഷ കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ, ഇപ്പോൾ ഓൺലൈൻ ആയതുകൊണ്ട് തന്നെ നമ്മൾ ഒരു പുതിയ സംവിധാനം ലൈസൻസിങ് ബോർഡ് കൊണ്ടുവരുമ്പോൾ നമ്മൾ ഇലക്ട്രിക്കൽ സംബന്ധമായ ജോലി ചെയ്യുന്ന ആളുകളും ഇലക്ട്രിക്കൽ സംബന്ധമായ ലൈസൻസ് ഉള്ള ആളുകളുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് അത് ശരിയായ രീതിയിൽ നടപ്പാക്കാൻ കഴിയുള്ളൂ. അപ്പോൾ നിങ്ങൾ അപേക്ഷ കൊടുക്കുമ്പോൾ തന്നെ കൃത്യമായും വ്യക്തമായും കൊടുത്താൽ നമുക്ക് പരീക്ഷയ്ക്ക് കാലതാമസം വരില്ല. അപ്പോൾ അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മളടുത്തേക്ക് തന്നെ തരണമെന്ന് നമ്മൾ യാതൊരുവിധ കാരണവശാലും പറയില്ല. അത് അറിയുന്ന ആളുകളെ കൊണ്ട് ചെയ്യിച്ച് ആ നോട്ടിഫിക്കേഷൻ വ്യക്തമായും കൃത്യമായും വായിച്ച് മനസ്സിലാക്കിയ ശേഷം ക്ഷമയോടുകൂടി അപ്ലോഡ് ചെയ്താൽ നമുക്ക് പരീക്ഷയ്ക്ക് അധിക കാലം കാത്തിരിക്കേണ്ടി വരില്ല. അതുകൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. കാരണം അത്ര അധികം അപ്ലിക്കേഷൻസ് ചെല്ലുമ്പോൾ അതിൽ വ്യക്തത ഇല്ലാത്തതോ അല്ലെങ്കിൽ കൃത്യത ഇല്ലാത്തതോ ഒക്കെ വരുന്ന സമയത്ത് അവർക്ക് അവിടുന്ന് റിജക്ഷൻ ചെയ്യേണ്ടി വരും. പിന്നീട് അത് നമ്മൾ വീണ്ടും റിജക്ഷൻ വന്ന് അത് വീണ്ടും റീസബ്മിറ്റ് ചെയ്യേണ്ടി വരും. ആ കാലതാമസമൊക്കെ നമ്മുടെ പരീക്ഷയെ ബാധിക്കും. അപ്പോൾ അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ വർഷങ്ങളായി വയറിംഗ് ജോലി ചെയ്യുന്ന ആളുകളാണ്. ഓക്കെ, അതുകൊണ്ട് തന്നെ നമ്മൾ പരീക്ഷയ്ക്ക് വേണ്ടി നിങ്ങൾ അത്യാവശ്യം നല്ല രീതിയിൽ പഠിച്ചിട്ട് തന്നെ മുന്നോട്ട് പോവുക. നമ്മൾ എന്തെങ്കിലും എങ്ങനെയെങ്കിലും FRIENDS ACADEMY ചെയ്യില്ല. നമ്മൾ ചെയ്യുന്ന അതേപോലെ ചെയ്യാൻ ആളുകൾ തയ്യാറാണെങ്കിൽ നിങ്ങൾ അവിടെ പോയാലും മതി, യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഓൺലൈൻ ക്ലാസ്സുകളുണ്ട്, അതേപോലെ തന്നെ ഓഫ്ലൈൻ ക്ലാസ്സുകളുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് അപേക്ഷ കൊടുക്കേണ്ട എല്ലാ കാര്യങ്ങളും നിങ്ങൾ നമ്മളിന്ന് അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് വയർമാൻ പെർമിറ്റ് കയ്യിൽ കിട്ടുന്നത് വരെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തു തരുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾ സ്വയം നിർബന്ധിക്കുക. പുതിയ ബാച്ചുകൾ 22-ാം തീയതി മുതൽ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അതേപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ ഓൺലൈനായിട്ട് അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ നിങ്ങൾ സംരക്ഷ എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യണം. അതേപോലെ തന്നെ നിങ്ങളുടെ ഇമെയിൽ ID check ചെയ്യണം. അതേപോലെ തന്നെ നിങ്ങൾക്ക് ടെക്സ്റ്റ് മെസ്സേജ് വരും, അത് നിങ്ങൾ നിർബന്ധമായും പരിശോധിക്കണം. എങ്കിൽ മാത്രമേ നമ്മൾ അപേക്ഷ കൊടുക്കുന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലും മെസ്സേജോ കാര്യങ്ങളോ ലൈസൻസിങ് ബോർഡിൽ നിന്ന് അയച്ചു കഴിഞ്ഞാൽ അതെല്ലാം അപ്ഡേറ്റ് ചെയ്ത്, ഇതൊക്കെ പറയുന്നത് നമ്മുടെ പരീക്ഷയാണ്. അപ്പോൾ അതിന് കാലതാമസം വരാതെ നോക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഞാൻ കാരണം പരീക്ഷ നീണ്ടു പോവില്ല എന്ന ഒരു ബോധത്തോടു കൂടി നിങ്ങൾ പരീക്ഷയ്ക്ക് അപേക്ഷ കൊടുക്കണം. അത് കാരണം കുറേ ആളുകൾ പരീക്ഷയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഒരു, അതായത് നമ്മുടെ ഒരു എന്താ പറയുക, ഒരു തെറ്റ് കാരണം എല്ലാവരും വെയിറ്റ് ചെയ്യേണ്ട ഒരു ഇട വരാതിരിക്കട്ടെ. അപ്പോൾ അതിൻ്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഓൺലൈൻ ക്ലാസ്സുകളുണ്ട്, അതേപോലെ തന്നെ ഓഫ്ലൈൻ ക്ലാസ്സുകളും നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ എപ്പോഴും പറയാറുണ്ട്, എന്തെങ്കിലും എങ്ങനെയെങ്കിലും ചെയ്യാൻ നമ്മളെ വിളിക്കേണ്ടതില്ല. നമ്മൾ മിനിമം 2 മോഡൽ എക്സാം നടത്തിയിട്ടാണ് നിങ്ങളെ പരീക്ഷയ്ക്ക് ഇരുത്തുള്ളൂ. ഓക്കെ, അപ്പോൾ നിങ്ങൾ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. നോട്ടിഫിക്കേഷൻ വന്നത് പലരും അറിഞ്ഞിട്ടില്ല. നിങ്ങൾ തൊട്ട് മുന്നേ ഉള്ള കോൺട്രാക്ടർമാരോ അതല്ലെങ്കിൽ അപ്രൻറ്റീസ് വയർമാനായിട്ട് രജിസ്റ്റർ ചെയ്ത കോൺട്രാക്ടർമാരെ അറിയുമെങ്കിൽ അവരിലേക്ക്, അതേപോലെ തന്നെ നിങ്ങൾ അറിയുന്ന അപ്രൻറ്റീസ് വയർമാനായിട്ട് രജിസ്റ്റർ ചെയ്ത ആളുകളിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിക്കുക. 22/7/2024 മുതൽ 24/8/2024 വരെയാണ് പരീക്ഷയ്ക്ക് അപേക്ഷ സ്വീകരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.